Happy birthday.
Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ടിപ്സും ട്രാവൽ വ്ളോഗൊന്നല്ല കേട്ടോ, ഒരു സെലിബ്രേഷൻ വ്ളോഗാണ്. എൻ്റെ മോളുടെ ബർത്ത്ഡേ പിറന്നാൾ ആഘോഷമാണ് കേട്ടോ. പിറന്നാൾ നാളെ ഞങ്ങൾ അമ്പലത്തിൽ പോകും, സദ്യ ഒരുക്കും കേട്ടോ. അല്ലാതെ കേക്ക് മുറിക്കലൊക്കെ ഡേറ്റ് ഓഫ് ബർത്തിനാണ് ചെയ്യുക. അത് നോൺ വെജൊക്കെ ചെയ്തിട്ട് കുട്ടികളൊക്കെ വിളിച്ച് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ അത്തിപ്പൊറ്റയിലുള്ള, പാലക്കാട് ജില്ലയിലെ അത്തിപ്പൊറ്റയിലെ മാങ്ങോട്ടുകാവ് എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ മോൾക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. ആ സമയത്ത് ഞങ്ങൾ നേർന്നതാണ് കേട്ടോ അമ്പലത്തിലേക്ക് വരാമെന്ന്. അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പിറന്നാൾ ദിവസം പോകാമെന്ന് വിചാരിച്ചു. അതെൻ്റെ മോനാണ് കേട്ടോ. ഭയങ്കര വാശിയായിരുന്നു, അമ്പലത്തിലേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോണ രംഗമാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ പോണത് അത്തിപ്പൊറ്റയിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു, ഗ്രാമീണ ഭംഗികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തതാണ് കേട്ടോ. അവിടെ പോണ വഴിയിൽ തന്നെ നമുക്ക് പഴയന്നൂർ എത്തുമ്പോൾ കോഴിയമ്പലം കാണാൻ പറ്റും. അതിനുശേഷം കുറച്ച് ദൂരം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്തിപ്പൊറ്റ എത്തി മാങ്ങോട്ടുകാവിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ മാങ്ങോട്ടുകാവിൽ കയറുന്ന വഴി കാണിച്ചിട്ടുണ്ടാവും, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കുളം കണ്ടു. പിന്നെ വഴിയൊരു സൈഡുകളിലൊക്കെ ചെറിയ ചെറിയ കടകൾ, പൂവ്, കുങ്കുമം, പട്ട് എന്നൊക്കെ തുടങ്ങി അമ്പലത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകൾ പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ, അമ്പലത്തിൻ്റെ പുറത്ത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ കവാടത്തിൽ കയറിയിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ അമ്പലം പുറമെ കാണാനായിട്ട്. പിന്നെന്താ വെച്ചാൽ ഇവിടെ അമ്പലത്തിന് പുനരുദ്ധാരണ പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ 9 മണിയാകുമ്പോഴത്തേക്കും ക്ഷേത്രം അടയ്ക്കും. അപ്പോൾ വേഗം വന്ന് കണ്ടു തൊഴുതിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം പോയി തൊഴുതു. തൊഴുതിട്ട് പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാൻ അന്തരീക്ഷം. പിന്നെ മുല്ലപ്പൂ വിൽക്കുന്നവരും ലോട്ടറി വിൽക്കുന്നവരും അങ്ങനെ ഉപജീവന മാർഗ്ഗങ്ങൾ നടത്തുന്നവരും നമ്മുടെ ഈ അമ്പലത്തിന് ചുറ്റുമുണ്ട് കേട്ടോ. ഭിക്ഷാടനത്തിനുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ മുല്ലപ്പൂവൊക്കെ നല്ല നല്ല കുറേ കുറേ പേര് നല്ല മുല്ലപ്പൂവുകളായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മുല്ലപ്പൂ വെച്ചിട്ട് തലവേദന എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ സന്ദർഭങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കാറുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നല്ല മഴയൊക്കെ തുടർന്നിട്ട് നമുക്ക് ലീവായിരുന്നു. പക്ഷേ ലീവ് പ്രഖ്യാപിച്ചതിന് തുടർന്ന് എന്താണെന്ന് അറിയില്ല, കാലാവസ്ഥ നേരെ വിപരീതമായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു. പിന്നെ എന്താ കുറേ കുറേ പേരൊക്കെ വന്നിട്ട് നേരത്തെ പോയി. പിന്നെ അമ്പലപ്പണി ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ അറിഞ്ഞവരൊന്നും അങ്ങനെ ഇപ്പോൾ വരുന്നില്ല. പക്ഷേ ഞായർ, വെള്ളി, ചൊവ്വ ദിവസങ്ങളിലാണ് കേട്ടോ അവിടെ നല്ല തിരക്കുണ്ടാവുക. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് വിളക്ക് കത്തിച്ചു കേട്ടോ. വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ മോളെ കൊണ്ട് അങ്ങനെ കുട്ടീനെ കൊണ്ട് തന്നെയാണ് വിളക്ക് കൊളുത്തിക്കാറ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ 5 തിരിയൊക്കെ ഇട്ടിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തിരിയൊക്കെ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കത്തിക്കാനുള്ള ചെറിയ പേടി ഉണ്ടായിരുന്നു.
സാധാരണ ദിവസങ്ങളൊക്കെ ഇവിടെ കൊളുത്താറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളിങ്ങനെ തീപ്പെട്ടി ഉരച്ചപ്പോൾ ഒന്ന് തെറിച്ച് പോയിട്ടോ. അപ്പോൾ അതാണ് പേടിക്കാൻ കാരണം. പിന്നെ നമ്മൾ കൂടെ നിന്ന് വേണം ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ബാക്കിയുള്ള തിരികളൊക്കെ കത്തിക്കാനായിട്ട് അനിയനും കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തിട്ട്, അപ്പോൾ അവനും കൂടെയാണ് ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് വിളക്കൊക്കെ കത്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ രണ്ടുപേരെ കൊണ്ട് മാക്സിമം നമ്മളെല്ലാ പരിപാടികളും ഒരുമിച്ച് ഒത്തുചേർന്നാണ് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നമ്മൾ വലുതായാലും എവിടെയാണെങ്കിലും പിറന്നാൾ ദിവസങ്ങളൊക്കെ എത്തിപ്പെടാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ വരണം, ഒരുമിച്ച് ഇരുന്ന് ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ രണ്ടാളും കൂടി കത്തിക്കുകയാണ്. ഇത് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇലയിട്ടിട്ട് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ മോൻ്റെ കൈ ചെറുതായിട്ട് പൊള്ളിയിട്ട് അവൻ്റെ ആദ്യമേ പറഞ്ഞതാണ് ഞങ്ങൾ കത്തിക്കുക, രണ്ടെണ്ണം കത്തിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞ, പക്ഷേ കേട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് ചേച്ചിയും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്തത് സദ്യയിലേക്ക് പോവാണ് കേട്ടോ. നിങ്ങളിതുപോലെ തന്നെയാണോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, അതുപോലെ വിളക്ക് കത്തിച്ചിട്ടാണോ ഭക്ഷണം കഴിക്കുക, സദ്യ കഴിക്കുക എന്നുള്ളതൊക്കെ പറയണേ. അപ്പോൾ ഞാൻ അവസാനം ഇലയൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചെറുതായിട്ട് ഇവിടെ തന്നെ ഒരുമിച്ചിരിക്കുക, എല്ലാവരും മാക്സിമം ഒരുമിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം മോൾക്കുള്ള ഇല ഇട്ടിട്ട് അതിൽ ഫസ്റ്റ് വിഭവങ്ങളൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ എല്ലാവർക്കും കൂടിയിട്ടുള്ളതും കൂടി ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷമായിട്ട് ഇപ്രാവശ്യത്തെ പിറന്നാൾ ആഘോഷിച്ച് അടുത്ത വർഷം ഇതുപോലെ, അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനപരവുമായിട്ട് പിറന്നാൾ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇലകൾ, ആ ഇല വേണ്ട ഈ ഇല വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മോനൊക്കെ കുറച്ച് വഴക്കുണ്ടാക്കി കേട്ടോ. അപ്പോൾ അവനെ ഒരു പറ്റണ പോലെ ഇലയൊക്കെ കൊടുത്ത് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച് ഹാപ്പിയായി പിരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടെ ബർത്ത്ഡേ നവംബർ 11-ന് ബർത്ത്ഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ കേക്ക് മുറിച്ച് നോൺ വെജൊക്കെ കഴിക്കും. പിന്നെ തൊട്ടടുത്തുള്ള കുട്ടികളെയൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ 11-ാം തീയതി നമ്മൾ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് അധികം പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും നല്ല നല്ല ഹോം ടിപ്സുമായിട്ടോ ട്രാവൽ വ്ളോഗുമായിട്ടോ കാണാം. അതുവരയ്ക്കും ചച്ചാ.